ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു 3D type video editing ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമ്മുടെ ഫോട്ടോ വെച്ച് എങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞുതരാം. ഇതിനകത്ത് ഫുൾ പ്രൊജക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ജസ്റ്റ് ഫോട്ടോസുകൾ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയൊക്കെ നമുക്ക് ഇതിനകത്ത് പ്രീസെറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് സോങ് വേണം നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിനനുസരിച്ചുള്ള ബീറ്റ് മാർക്ക് അനുസരിച്ച് സോങ് ആഡ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. നമ്മൾ ആ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും കൊടുത്തിരിക്കുന്നത്. കാണാൻ സാധിക്കുന്ന മൂന്നാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് പ്രീസെറ്റ് മാത്രമേ കൊടുക്കത്തുള്ളൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടെലിഗ്രാം ചാനലിൽ കൊടുക്കുന്ന ലിങ്ക് കൊടുക്കത്തില്ല. ഇതിനകത്ത് പ്രീസെറ്റ് മാത്രം കൊടുക്കുന്നതായിരിക്കും. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്ന ഓപ്പൺ ചെയ്യാതെ ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നത്. 3Dയിലോട്ട് മാറ്റാനായിട്ട് സൈഡിൽ കൊടുത്തേക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ നമുക്ക് 3Dയിലോട്ട് കാണാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ ചേഞ്ച് ചെയ്താൽ മതി. ഇവിടെ താഴെ കാണുന്ന ഒരുപാട് ലെയറുകൾ കൊടുത്തിട്ടുണ്ട്. അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് ആദ്യം ഈ ഫോട്ടോ ഒന്ന് എഡിറ്റ് ചെയ്യണം. ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നത് PNG photo ആക്കിയ ശേഷമാണ് നമ്മൾ ഇതിനകത്ത് ഫോട്ടോ ആഡ് ചെയ്യുന്നത്. PNG photo ആക്കാനായിട്ട് നമ്മളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താഴെ കൊടുത്തെങ്കിൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുന്നത് നമ്മുടെ ഫോണിലെ ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നിങ്ങൾ നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ സെലക്ട് കൊടുക്കുക. അതിനുശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന സെലക്ട് ബട്ടണെ ക്ലിക്ക് ചെയ്തിട്ട് താഴെ മൂന്നാമത് ഓപ്ഷൻ ഉണ്ടല്ലോ, റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. നമുക്കത് PNG photo ആയിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം ഇത് സേവ് ചെയ്യുക. മുകളിൽ എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒരു ഫോട്ടോ സേവ് ചെയ്ത ശേഷം നെക്സ്റ്റ് ഫോട്ടോയും ഇതുപോലെ തന്നെ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ നമ്മൾ സെലക്ട് കൊടുക്കുക. അതിനുശേഷം മുകളിൽ സെലക്ട് ബട്ടണെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. നമുക്കിതുപോലെയുള്ള PNG photo ആക്കി ആഡ് ചെയ്ത് കൊടുക്കുക. ഈ PNG photo മാത്രമേ നമ്മൾ ഈ പ്രീസെറ്റിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ നിങ്ങൾ ഫോട്ടോസ് 5-8 ഫോട്ടോസുകൾ എഡിറ്റ് ചെയ്ത് ആദ്യം വെക്കുക. അതിനുശേഷം എഡിറ്റ് ചെയ്യാൻ തുടങ്ങുക, അത് ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾ ഫുൾ പേജ് നമ്മളെ പ്രീസെറ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം സ്റ്റാർട്ടിങ് വന്ന ശേഷം ഇവിടെ ഏറ്റവും ടോപ്പിൽ വരിക. ഏറ്റവും ടോപ്പിൽ വന്ന ശേഷം നിങ്ങൾക്ക് ആദ്യത്തെ ഫോട്ടോ കാണാൻ സാധിക്കും. കാണുന്നുണ്ടല്ലോ, 0 സെക്കൻഡിൽ ആദ്യം ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ ലെയർ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ഉണ്ട്. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമ്മുടെ ഗാലറി ചെല്ലുന്നതാണ്. ഗാലറി ചെന്ന ശേഷം നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ നമ്മൾ ഒരെണ്ണം ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം ഈ ഫോട്ടോ ഇങ്ങനെ കാണാൻ സാധിക്കും. അതിനുശേഷം ഫിറ്റ് കൊടുക്കരുത്. ഫിറ്റ് ഞാൻ പിന്നെ പറഞ്ഞ ശേഷം കൊടുക്കാം. ആദ്യം ഫില്ല് തന്നെ എടുക്കട്ടെ. ഫില്ല് തന്നെ കൊടുത്ത ശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഉപയോഗിച്ച് ഫോട്ടോ കുറച്ച് നേരെയാക്കിയ ശേഷം കുറച്ച് സൂം ഔട്ടാക്കി കൊടുക്കുക. നമ്മൾ ഫിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ കാണാൻ സാധിക്കത്തില്ല. അതിനുശേഷം ഫോട്ടോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ നേരത്ത് നമുക്ക് ആഡ് ചെയ്യുന്ന ഫോട്ടോ വലുതാണെങ്കിൽ ഈ സൈഡ് കട്ടായി പോകുന്നതായിരിക്കും. കാണുന്നുണ്ടല്ലോ, ഈ ഫോട്ടോയുടെ സൈഡ് കട്ടായിട്ടുണ്ട്. കറക്റ്റ് ഇതുപോലെ വെച്ച ശേഷം മുമ്പ് പറഞ്ഞ പോലെ തന്നെ കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് രണ്ടാമത് കൊടുത്ത് ഫിറ്റ് സെലക്ട് ചെയ്യാൻ നേരത്ത് ഫോട്ടോ നിങ്ങൾക്ക് അവിടെ ശരിക്കും കാണാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഉപയോഗിച്ച് ഫോട്ടോ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. താഴെ നോക്കുക, താഴെ കറക്റ്റ് കാണാൻ മേലാത്ത രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. മൂന്നാമത് option zoom in zoom option, ഫസ്റ്റത്തെ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഫോട്ടോ നേരെയാക്കാൻ സാധിക്കുന്നതാണ്. കറക്റ്റായിട്ട് പറഞ്ഞ് ഫിറ്റ് തന്നെ കൊടുക്കുക. ഫില്ല് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സൈഡ് കട്ടായി പോകുന്നതായിരിക്കും. രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോയും ഇതുപോലെ തന്നെ കൊടുത്താൽ മതി. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. ഇത് ഫിറ്റാണ് ഓൾറെഡി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. വലിയ ഫോട്ടോ ആണെങ്കിൽ മാത്രം അങ്ങനെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നമുക്ക് ഫോട്ടോ കാണാൻ സാധിക്കും. ഫോട്ടോ വളരെ ചെറുതാണെങ്കിൽ മൂവാം ടാസ് ഉപയോഗിച്ച് മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സൂം ഇൻ സൂം ഓപ്ഷൻ ഉപയോഗിച്ച് മാക്സിമം സൂം ഇൻ ആക്കി കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റ് എടുത്ത ഓപ്ഷൻ ഉപയോഗിച്ച് ഫോട്ടോ നേരാക്കി കൊടുത്താൽ മതി. ഫോട്ടോ നേരാക്കുന്നത് എക്സും വൈയും തന്നെയായിരിക്കണം. ഇസഡ് ചേഞ്ച് ചെയ്യരുത്. എക്സും വൈയും മാത്രം ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇസഡ് ചേഞ്ച് ചെയ്ത് കൊടുക്കരുത്. ഇതുപോലെ ബാക്കിയുള്ളിടത്തെല്ലാം നിങ്ങളിങ്ങനെ ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോ വെച്ച് നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി സേവ് ചെയ്യേണ്ട മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option ഉണ്ട്, സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.